ചെത്തി നടക്കേണ്ട പ്രായത്തിൽ ചെത്തി നടക്കാത്തതിൻ്റെ വിഷമം ഇപ്പോഴാ തോന്നുന്നത്.
ഇക്കാര്യത്തിന് എന്റെ അച്ഛൻ ഭയങ്കരാണ്. എത്ര തെങ്ങ ചെത്തിയത്.
എടാ, തെങ്ങ് ചെത്തിയ കാര്യമല്ല പറയുന്നത്, പെമ്പിള്ളേരുടെ മുമ്പിൽ ഷൈൻ ചെയ്യുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോഴത്തെ പെമ്പിള്ളേർക്ക് പൈസക്കാരെ കല്യാണം കഴിക്കാനാ നോട്ടം. എന്താ ചെയ്യാ, നമ്മളെ പോലെ പാവപ്പെട്ടവരൊന്നും ആർക്കും വേണ്ടാന്ന്. എന്താ എടാ, ഒരു പെണ്ണ് വരുന്നുണ്ട്. ചേട്ടാ, ഇവനോട് പറയേണ്ടിയിരുന്നില്ല.
പെണ്ണാ എവിടെ?
ആ അത് പിന്നെ എടാ, ഒന്നുമില്ല ഒന്നുമില്ല, ഞാൻ വെറുതെ എന്തോ പറഞ്ഞതാ. ആ.
യുവത്വം തുളുമ്പുന്ന മനസ്സാണ് എന്റേത്. പെണ്ണിന്റെ കാര്യം പറഞ്ഞ് എന്റെ മനസ്സിലാക്കല്ലേ.
അവിടെ ഇങ്ങനെ ഒരു പെണ്ണ് നിൽക്കുന്ന കാര്യം ഇവനോട് പറഞ്ഞാലേ ഇവൻ അവളുടെ പുറകെ പോവും. ഇവൻ്റെ കയ്യിൽ നിന്ന് ഓസിക്ക് കള്ളും വാങ്ങി കുടിക്കുന്നത് ഇല്ലാണ്ടാവും. ഇവനോട് പറയണ്ട.
നീ എന്തെങ്കിലും പറഞ്ഞോ?
ഒന്നും പറഞ്ഞില്ല. ഞാനിങ്ങനെ കല്യാണം കഴിക്കാൻ പെണ്ണിനെ കിട്ടാതെ മൂത്ത് നിറച്ചാവുമല്ലോ എന്നിങ്ങനെ വിചാരിച്ചതാ.
എനിക്ക് നല്ല പെണ്ണിനെ കിട്ടും. നീ കഷണ്ടി ആണെങ്കിലും ആള് സുന്ദരനാ. അതെയാ?
ഒരു 10-50 പെണ്ണിനെ പോയി കണ്ടു, ഒന്നും ശരിയായിട്ടില്ല. ഇനി ഏതെങ്കിലും ഒരു പെണ്ണ് എന്നോട് ഇഷ്ടം തോന്നി ഇങ്ങോട്ട് വരണം. ഞാൻ അങ്ങോട്ട് പോകുന്ന പരിപാടി നിർത്തി. ആ, ഏതെങ്കിലും ഒരു പെണ്ണ് വരാതിരിക്കില്ല, വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
വരുവടാ, വരും.
ആ, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് വേണം എനിക്ക് പഴനിയിലൊന്ന് പോയി മൊട്ടയടിക്കാൻ. ആ, കാണണം, പിന്നെ കാണാം, പിന്നെ കാണാം. നീ എന്തിനാ അങ്ങോട്ട് നോക്കുന്നത്? നീ ഫോണിൽ നോക്ക്. ആ, ഫേസ്ബുക്ക് നോക്ക്, ഏതെങ്കിലും പെമ്പിള്ളേരെ ഫോട്ടോ ഉണ്ടാവും, നോക്ക്.
നിനക്കിത് വട്ടായാ? എന്റെ കഴുത്തൊഴുക്കി.
എൻ്റെ ആത്മാർത്ഥ സുഹൃത്തെ, നിന്ന് ക്ഷമിക്കുക, ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാ. എടാ, നീ ഇങ്ങോട്ട് നോക്ക്, എത്ര സുന്ദരമായ പ്രകൃതി രമണീയമായ സ്ഥലം. നോക്ക് നോക്ക്.
നമ്മളിത് കാണാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി, നീ ഇപ്പൊ ഇത് കാണുന്നു?
എടാ, എന്താണെന്നറിയില്ല, ഈ സ്ഥലത്തിനൊക്കെ ഇപ്പം ഭയങ്കര സൗന്ദര്യം തോന്നുന്നു. ആഹാ, എന്ത് സൗന്ദര്യം, എന്ത് സൗന്ദര്യം, ഓഹോ ഹോ ഹോ, പ്രകൃതി രമണീയം മനോഹരം.
Le digo adiós si acaso te quiero todavía. Quizás yo dio.
എടാ, നമ്മൾ ഒരുമിച്ചൊരു ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. അതിന് നീ ലൈക്ക് അടിച്ചിട്ടില്ല എന്നാണ് തോന്നുന്നത്. അതൊന്ന് നോക്കിയേ. ആ, പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം, നമ്മൾ ഒരുമിച്ചുള്ള ഫോട്ടോ എടുപ്പും ഫേസ്ബുക്ക് പോസ്റ്റൊന്നും ഇനി വേണ്ട, ഞാനില്ല.
ഏ, അതെന്താ?
ഞാൻ നന്നാവാൻ തീരുമാനിച്ചൂടാ. എപ്പോഴിങ്ങനെ ഉഴപ്പി നടക്കാൻ പറ്റില്ലല്ലോ.
നിനക്കെന്താടാ ലോട്ടറി അടിച്ചോ? ഒരു ഒഴിവാക്കല്.
ഇനി നിന്റെ പോലെ ഈ ചീത്ത കൂട്ടുകെട്ടൊന്നും ഞാനില്ല. ഒരു കല്യാണമൊക്കെ കഴിച്ച് എനിക്ക് സുഖമായി ജീവിക്കണം.
എടാ, അതിന് പെണ്ണ് ശരിയായാ?
ആ, ഏകദേശം ഒരു പെണ്ണ് ശരിയായി വന്നിട്ടുണ്ട്. ഏ, ഇവളിതെവിടെ പോയി? ഏ, ഇവളിതങ്ങോട്ട് പറന്നു പോയോ? ഏ, എന്താ ഇത്? ഇവളെവിടെ പോയി? ഏ, എടാ, ഇവിടെ ഒരു പെണ്ണുണ്ടായിരുന്നു, നീ കണ്ട? ആ പെണ്ണിനെ കണ്ട? ഇവനെ കാണുന്നില്ല, ഇവനെവിടെ പോയി? എടാ, അത് ശരി, മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ട് പോയി.